Good luck. So happy Christmas and New Year advance ആയിട്ട്. അപ്പൊ ഹണി, കാപ്ര ഗോൾഡ് ഡയമണ്ട്സ് കൂടെ റെഡിയാണ്. ഹണിക്ക് നമുക്ക് welcome കൊടുക്കണം. അതിനു വേണ്ടി ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട the one and only Honey Rose ഈ വേദിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് ഹണിയെ സ്വാഗതം ചെയ്യാം for the grand opening ceremony of Capra Gold and Diamonds. Capra Gold and ഡയമണ്ട്സിന്റെ അത്യപൂർവമായ ഡിസിഷനെയാണ് ഈ നമുക്ക് പാടട്ടെ? ആ പാട്ട് നമുക്ക് പാടാം. അപ്പൊ വിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിലേക്കായി പ്രവേശിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം രാജനഗരിക്കായി സമർപ്പിക്കുന്നു മലയാളികളുടെ സ്വന്തം the one and only Honey Rose. Honey റോസിന്റെ കരങ്ങൾ കൊണ്ട് കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജ്വല്ലറി ഷോറൂമിൽ നിന്ന് തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു വലിയ ആഭരണങ്ങളുടെ ഒരു ബിസിനസ് ലോകത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട CMDC Kannur Thilakan light weight jewellery collections Capra Gold Diamonds അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിപ്പോ കാപ്ര ഗോൾഡ് ഡയമണ്ട്സ് ഇനോഗ്രേഷൻ വന്നപ്പോ പിന്നെ അതിനെ കുറിച്ചല്ലേ പറയാം എന്ന് സ്വാഗതം ചെയ്യാൻ പോകുന്നു. ഞങ്ങളുടെ ബാൻഡിലുള്ള എല്ലാ മ്യൂസിഷ്യൻസും നമ്മുടെ കൂടെ റെഡിയാണ്. ഹണിക്ക് നമുക്ക് welcome കൊടുക്കണം, അതിനു വേണ്ടിയാണ്. സോ ഹണിയെ നമ്മൾ സ്വാഗതം ചെയ്യണം. Huge round of applause, everybody. നമ്മുടെ സ്വന്തം ഹണി റോസ് എത്തി കഴിഞ്ഞിരിക്കുകയാണ് കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ആഘോഷത്തിലേക്കായി. ഹണി വന്ന ഉടനെ നമ്മളൊരു പാട്ടിലൂടെ അങ്ങ് തുടങ്ങുകയാണ്.
തൃപ്പൂണിത്തുറയുടെ മണ്ണിനായി തുടക്കമിട്ടിരിക്കുകയാണ്. സോ ഹണി, ഇവിടെയുള്ള എല്ലാവരോടും എന്തായാലും ഹണി സംസാരിച്ചതിന് ശേഷം നമുക്ക് ലക്കി ഡ്രോയിലേക്ക് നീങ്ങാം. അപ്പോ മലയാളികളുടെ സ്വന്തം ഏത് ഉദ്ഘാടനം.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം ഇങ്ങനെ വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേരളത്തിലെ തന്നെ ആദ്യത്തെ ബിഗസ്റ്റ് ജ്വല്ലറി ഷോറൂമാണ് ഇപ്പം എന്താ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി കേരളവും ഇന്ത്യയും ഒക്കെ പിടിച്ചടക്കാൻ പോവുകയാണ് വരും ഫ്യൂച്ചറിൽ. എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെയാണ് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇനി വരുന്ന കുറെ ദിവസങ്ങൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഇതെല്ലാം നിങ്ങൾക്ക് അല്ലെ ഈ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഉണ്ടാവും. അതെല്ലാം മാക്സിമം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുന്നു. കണ്ണൻ സാറിനും ഋഷഭ് സാറിനും എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ. Thank you so much. Thank you.
Thank you so much.
ഓ ആണ് ഇന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിലെ കൊടിയേറ്റം കൂടിയാണ്. അപ്പൊ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടന ചടങ്ങ് നടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ഭാഗ്യശാലികളെയും കൂടി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് എന്താണ് കൊടുക്കുന്നത്? ഡയമണ്ട് റിംഗ് ആണ് അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. ആരാണ് ആ ഭാഗ്യശാലി എന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ എല്ലാവരും. എന്റെ പേരാരെങ്കിലും എഴുതിയിട്ടുണ്ടോ? എന്തായാലും നമുക്ക് നോക്കാം ആരാണെന്ന്.
ഹണി, നമ്മള് ലക്കി ഡ്രോ വിന്നേഴ്സിനെ ആരാണ് എന്ന് നമുക്കറിയാൻ പോവാണ്. നമുക്ക് ഒരു ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് ഒരു ഡയമണ്ട് റിംഗ് ആണ്. ഈ ഡയമണ്ട് റിംഗ് ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലി നിങ്ങളിൽ ആരുമാകാം. കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എല്ലാവരും ഇതിനകത്തേക്ക് കൂപ്പൺ ഇട്ടിരിക്കുന്നത്. സോ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 531 എന്ന നമ്പറിലാണ്. 531 ഈ നമ്പറിലാണ് മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്. പേര് ലക്കി ഡ്രോ വിന്നറിനെ ഒന്ന് സ്റ്റേജിനോട് ചേർത്ത് നിർത്തിയാൽ നമുക്ക് ബാക്കി നമ്പേഴ്സ് ചേട്ടനോട് ചോദിക്കാം. ആദ്യം പറയാം. അതുപോലെ തന്നെ ഈ സമ്മാനം നമ്മൾ കൈമാറുകയാണ്. ഒരു ഡയമണ്ട് റിംഗ് അദ്ദേഹത്തിന്റെ കയ്യിലേക്കായി നൽകുകയാണ്. നക്ഷത്ര ശോഭയുമായി കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് ചേർന്ന നമ്മുടെ ഒരുപാട് പേരിൽ നിന്നും ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത വിന്നർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അണ്ണ ടീം മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് അണ്ണനോടൊപ്പം ഒരു ഫോട്ടോ സെഷനിലേക്ക് നീങ്ങുവാണ്. ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ഇന്ന് ലക്കി ഡ്രോയിൽ ആരായിരിക്കും വിജയിയായി തീരാന്നുള്ളത്. അങ്ങനെ ആ വിന്നറിന്റെ കൂടെയാണ് നമ്മളിപ്പോ ഫോട്ടോ സെഷന്റെ ഭാഗമാകുന്നത്. മിസ്റ്റർ കണ്ണൻ തിലകൻ, അതോടൊപ്പം തന്നെ പ്രശോഭ് ദാസ്, ബഹുമാനപ്പെട്ട ഞങ്ങളുടെ CMD and CEO രണ്ടുപേരും വിന്നറിനോടൊപ്പം ഒരു ഫോട്ടോ സെഷനുള്ള സമയമാണ്. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങളും തിരിച്ച് വിഷ് ചെയ്യാണ്. And thank you so much Honey. പല പല ബിസി സ്കെഡ്യൂളിനിടയിൽ ടൈം കണ്ടെത്തി ഇവിടെ വന്നു. And thank you so much dear, thanks a lot. അപ്പൊ ഇനി അടുത്ത തവണ കാണാം. <laughs> Good luck. So happy Christmas and New Year advance ആയിട്ട്. അപ്പൊ ഹണി, കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാവർക്കും വേണ്ടി ഒരു happy New Year and happy Christmas എന്ന് പറയാമോ?
അതിനോടൊപ്പം എനിക്ക് ഒരു ചെറിയ സന്തോഷം പറയാനുള്ളത്, ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ട്, റേച്ചൽ എന്നാണ് പടത്തിന്റെ പേര്. അതും മിക്കവാറും ക്രിസ്മസിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കഴിയുമെങ്കിൽ നിങ്ങൾ പോയി കാണണം. അപ്പൊ എല്ലാവർക്കും എന്റെയും കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. Thank you in advance. Thank you.